الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، فكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉപദേശിക്കുകയാണ്. നാം ജീവിക്കുന്ന ഈ ലോകം അതിശീഘ്രം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ലോകം എന്ന് പറയുന്നതിൽ നമ്മുടെ രാജ്യവും നമ്മുടെ സംസ്ഥാനവും നമ്മുടെ നാടും നമ്മുടെ ഗ്രാമം പോലും വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുന്ന ഒരുപാട് സൗകര്യങ്ങൾ നമുക്കിന്നുണ്ട്. അന്നത്തെക്കാളേറെ സമ്പത്ത് മനുഷ്യൻ്റെ കയ്യിലുണ്ട്. യാത്രാ സൗകര്യങ്ങളുണ്ട്, വാർത്താ വിനിമയ മാർഗങ്ങളുണ്ട്, ചികിത്സാ സൗകര്യങ്ങളുണ്ട്, തൊഴിലുണ്ട്, എല്ലാമുണ്ട്. വളരെ നല്ല നിലയിൽ ജീവിക്കുവാൻ പറ്റിയ ഒരു കാലമാണിത്. അൽഹംദുലില്ലാ. ഇത്രയും സുഖങ്ങളും നന്മകളും അനുഗ്രഹങ്ങളും നമുക്കെല്ലാം ലഭിച്ചിട്ടും നമുക്ക് പലയിടങ്ങളിലും പ്രയാസങ്ങളുണ്ട്, വിഷമങ്ങളുണ്ട്, ജീവിതം ദുസ്സഹമാവുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണ് എന്ന് നമ്മൾ ആലോചിച്ച് കണ്ടുപിടിക്കണം. ഇത്രയൊന്നും സൗകര്യങ്ങളില്ലാത്ത കാലത്ത്, ഇത്രയൊന്നും പണമില്ലാതിരുന്ന കാലത്ത് മനുഷ്യർക്കിടയിലുണ്ടായിരുന്ന സ്നേഹവും ബഹുമാനവും പരസ്പര ഇഷ്ടവും ഇന്ന് ഇല്ല എന്നതാണ് അതിൻ്റെ കാരണം. ആളുകൾക്കിടയിൽ അകൽച്ചകളുണ്ടാകുന്നു.
വെറുപ്പ് വർദ്ധിക്കുന്നു, അന്യോന്യം വിദ്വേഷമുണ്ടാകുന്നു. അങ്ങനെ ആയാൽ പിന്നെ ഏത് നാട്ടിലായാലും ഏത് വീട്ടിലായാലും മനുഷ്യൻ എന്തെന്തെല്ലാം നേടിയെടുത്താലും ജീവിതം ദുസ്സഹമായിരിക്കും എന്നത് ഉറപ്പാണ്. അതിൽ സമുദായങ്ങൾക്കും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും ഭാഷകൾക്കും സംസ്കാരങ്ങൾക്കുമൊക്കെ വലിയ പങ്കുണ്ട് എന്ന് നാം കാണണം. ഒരു സമുദായത്തിൽപ്പെട്ട ആളുകൾ മറ്റ് സമുദായത്തിൽപ്പെട്ട ആളുകളെ വെറുക്കുക, ഒരു മതത്തിൽപ്പെട്ട ആളുകൾ മറ്റു മതത്തിൽപ്പെട്ട ആളുകളെ വെറുക്കുക, ഒരു സംഘത്തിൽപ്പെട്ട ആളുകൾ മറ്റൊരു സംഘത്തിൽപ്പെട്ട ആളുകളെ വെറുക്കുക, ഒരു പാർട്ടിയിൽപ്പെട്ട ആളുകൾ മറ്റു പാർട്ടിയിൽപ്പെട്ട ആളുകളെ വെറുക്കുക. അങ്ങനെ അന്യോന്യം അകന്നകന്ന് പോകുന്ന വെറുപ്പിൻ്റെ ഒരു സംസ്കാരം വളർന്നു വരികയാണ്. ഇതാണ് ഇന്നത്തെ മനുഷ്യൻ്റെ വലിയ ദുഃഖമെന്നും ഏറ്റവും വലിയ പ്രയാസമെന്നും നമ്മൾക്ക് അറിയാവുന്നതാണ്, വിശദീകരിക്കേണ്ടതില്ലാത്ത വിധം. ഈ വെറുപ്പ് വർദ്ധിച്ചു വർദ്ധിച്ചാണ് കലഹങ്ങളുണ്ടാകുന്നത്, സംഘർഷങ്ങളുണ്ടാകുന്നത്, സംഘട്ടനങ്ങളുണ്ടാകുന്നത്, അക്രമങ്ങളുണ്ടാകുന്നത്. ഇത് അധികകാലം മുന്നോട്ട് പോവില്ല. ഇങ്ങനെയാണ് മനുഷ്യൻ്റെ ജീവിതമെങ്കിൽ ഈ ലോകം തകർന്നു പോകും. നിങ്ങൾ കണ്ടില്ലേ പല സ്ഥലങ്ങളിലും ഒരാവശ്യവുമില്ലാത്ത കയ്യേറ്റങ്ങൾ, യുദ്ധങ്ങൾ, അതിൽ പ്രായമുള്ളവരും രോഗികളും കുഞ്ഞുങ്ങളും സ്ത്രീകളും ഒക്കെ മരിച്ചു വീഴുകയാണ്, പരിക്കേൽക്കുകയാണ്, അംഗഭംഗമുണ്ടാവുകയാണ്. ഒരു നാട്ടിൽ ഒന്നിച്ച് ജീവിച്ചു പോന്ന ആളുകൾ അന്യോന്യം വെറുക്കുന്ന വിധത്തിൽ അവരുടെ മനസ്സിൽ ബോധമുണ്ടാക്കുകയാണ് ചില ആളുകൾ, മസ്തിഷ്ക പ്രക്ഷാളനം നടത്തുകയാണ് ചില ആളുകൾ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആളുകൾ. എന്നിട്ട് ഒന്നിച്ചൊരു നാട്ടിൽ ജീവിച്ചു പോന്ന ആളുകൾ, ഇഷ്ടപ്പെട്ട് ഒന്നിച്ച് സഹായിച്ചു പോന്ന ആളുകൾ വെറുക്കുന്ന അവസ്ഥ ഉണ്ടാവുകയാണ്. ഇതെങ്ങനെ ഇല്ലാതാക്കും എന്നതാണ് ഇന്ന് നാം ആലോചിക്കേണ്ട ഒരു പ്രധാന കാര്യം. അതിനെ സംബന്ധിച്ചാണ് ഇന്നത്തെ ഖുതുബയിൽ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഫസാദുകൾ, എന്തുകൊണ്ടാണ് ഫസാദ് ഉണ്ടാകുന്നത്? നാശം. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹ്രി ബിമാ കസബത്ത് ഐദിന്നാസ്. ഫസാദ് വ്യാപകമായിരിക്കുന്നു, പ്രകടമായിരിക്കുന്നു, കരയിലും കടലിലും മനുഷ്യന്റെ കരങ്ങൾ പ്രവർത്തിച്ചതിൻ്റെ ഫലമായി എന്നാണ്. ഏതൊരു ഫസാദ് എടുത്തു നോക്കൂ, ഏതൊരു നാശമെടുത്തു നോക്കൂ, ഏതൊരു കുഴപ്പമെടുത്തു നോക്കൂ, അതിൻ്റെ പുറകിൽ നമ്മിൽപ്പെട്ട ചില ആളുകളുടെ പ്രവർത്തനമാണ്, മനുഷ്യരിൽ ചിലർ ചെയ്ത മോശമായ പ്രവർത്തനമാണ് അതിൻ്റെ കാരണമെന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. അപ്പം മനുഷ്യർ നന്നാവുക എന്നതാണ് അതിനുള്ള ഏറ്റവും വലിയ പോംവഴി.
യാഥാർത്ഥ്യ ബോധം ഉൾക്കൊള്ളണം. യാഥാർത്ഥ്യ ബോധം എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ നോക്കൂ, ഇവിടുത്തെ യാഥാർത്ഥ്യം എന്താണ്? ഇവിടുത്തെ യാഥാർത്ഥ്യം ഒരു വലിയ മനുഷ്യ സമൂഹം, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ ജീവിക്കുന്ന ലോകം, നമ്മുടെ രാജ്യം, നമ്മുടെ സംസ്ഥാനം, നമ്മുടെ ഗ്രാമം, പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യരിവിടെയുണ്ട്. ഈ മനുഷ്യരിൽ പല മതക്കാരുണ്ട്, പല വിഭാഗങ്ങളുണ്ട്, പല ഭാഷ സംസാരിക്കുന്നവരുണ്ട്, പല തൊഴിൽ ചെയ്യുന്നവരുണ്ട്, പല നിറത്തിൽപ്പെട്ട ആളുകളുണ്ട്. ഇതാണ് യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യത്തെ നിഷേധിച്ചുകൊണ്ട് ഇവിടെ ഞാനും ഞങ്ങളും മതി എന്ന് ചിലർ തീരുമാനിച്ചാൽ, ഇവിടെ ഞങ്ങളുടെ സംസ്കാരം മതി, ഞങ്ങളുടെ മതം മതി, ഞങ്ങളുടെ ഭാഷ മതി എന്ന് ചിലർ തീരുമാനിച്ച് പ്രവർത്തിച്ചാൽ പിന്നെ നാശം തന്നെയായിരിക്കും ഇവിടെ ഉണ്ടാവുക. അപ്പൊ എന്താ പരിഹാരം? യാഥാർത്ഥ്യബോധം ഉൾക്കൊള്ളുക. ഇതൊരു വൈവിധ്യമുള്ള ലോകമാണ്. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന പടച്ച തമ്പുരാന്റെ സൃഷ്ടികളാണ് എല്ലാ മനുഷ്യരും. ഓരോരുത്തർ ഓരോ നാട്ടിൽ ജനിച്ചപ്പോൾ ഓരോ ഭാഷ സംസാരിക്കുന്നു. ഓരോരുത്തരും ഓരോ കുടുംബത്തിൽ ജനിച്ചപ്പോൾ ഓരോ സമൂഹത്തിൻ്റെ ഭാഗമായി തീരുന്നു. ആരും ആരെയും വെറുക്കാൻ പാടില്ല. കഴിയുന്നത്ര സ്നേഹിച്ചും സഹകരിച്ചും സഹായിച്ചും ജീവിക്കുകയാണ് വേണ്ടത് നമ്മൾക്കിവിടെ നിലനിൽക്കണമെങ്കിൽ എന്ന യാഥാർത്ഥ്യബോധം നാം അംഗീകരിച്ചേ മതിയാകൂ. വൈവിധ്യങ്ങളുണ്ട്, യാതൊരു സംശയവുമില്ല, എല്ലാം ഒന്നല്ല, വൈവിധ്യങ്ങളുണ്ട്. പക്ഷേ ഈ വൈവിധ്യങ്ങളെ നമ്മുടെ ജീവിതരംഗത്ത് വൈരുദ്ധ്യങ്ങളാക്കി മാറ്റുന്നത് എന്തിനാണ്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. അങ്ങനെ ചിന്തിക്കുന്നതിൻ്റെ ഫലമായിക്കൊണ്ടാണ് വിദ്വേഷമുണ്ടാകുന്നത്, വെറുപ്പുണ്ടാകുന്നത്, വർഗീയത ഉണ്ടാകുന്നത്, തീവ്രവാദമുണ്ടാകുന്നത്, ഭീകരവാദമുണ്ടാകുന്നത്. ഞാനും ഞങ്ങളും മതി ഇവിടെ, അവർ മാത്രമാണ് ഇവിടെ ജീവിക്കേണ്ടത് എന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ്. ഒരാൾക്ക് അയാളുടെ ആശയമാണ് ശരിയെന്ന് വിശ്വസിക്കാം, അത് ആചരിക്കാം, അത് ആളുകളോട് പറയാം. പക്ഷേ അതിൻ്റെ പേരിൽ മറ്റുള്ളവരെ വെറുക്കുക എന്നത് മതത്തിൽപ്പെട്ട കാര്യമല്ല. കാരണം എന്താ? മതം സ്നേഹമാണ്, മതം വെറുപ്പല്ല. മതം പഠിപ്പിക്കുന്നത് സൗഹാർദ്ദമാണ്, മതം അക്രമം പഠിപ്പിക്കുന്നില്ല എന്ന് വിശ്വാസത്തിൻ്റെ ഭാഗമായി, ഈമാനിൻ്റെ ഭാഗമായി ഉൾക്കൊള്ളേണ്ടവരാണ് നമ്മൾ എന്ന് മനസ്സിലാക്കണം. സ്നേഹത്തെക്കുറിച്ചും കാരുണ്യത്തെക്കുറിച്ചും പറയുമ്പോഴേ നാം അത് തുടങ്ങേണ്ടത് അള്ളാഹു റഹ്മാനാണ്. അള്ളാഹു റഹ്മാനാണ്. റഹ്മാൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ റഹ്മത്ത് ഉള്ളവൻ എന്നാണ്. റഹ്മത്ത് എന്നതിന് ഏകദേശമായ ഒരർത്ഥം മലയാളത്തിൽ പറയുക കാരുണ്യം എന്നാണ്. ഇംഗ്ലീഷിൽ മേഴ്സി എന്ന് പറയും. കാരുണ്യം, കരുണയുടെ പാരമ്യതയാണ് അള്ളാഹു എന്നാണ്.
അള്ളാഹുവിൻ്റെ കാരുണ്യത്തിന് അതിരും കണക്കുമില്ല എന്നാണ്. ആ കാരുണ്യം കൊണ്ടാണ് ഈ ലോകത്ത് എല്ലാ ജീവികളും പരസ്പരം കരുണയോടുകൂടി പെരുമാറുന്നത്. അള്ളാഹു നൽകിയതാണ് ചെറിയ ഒരംശം. അള്ളാഹുവിൻ്റെ അടിമകളെക്കുറിച്ച് ഇബാദുർ റഹ്മാൻ എന്ന് പറയുന്നു. റഹ്മാനായ അള്ളാഹുവിൻ്റെ അടിമകൾ. അപ്പോഴും നമുക്ക് ആ കാരുണ്യത്തെക്കുറിച്ച് ഓർമ്മയുണ്ടാകണം. നമ്മളൊരു നല്ല കാര്യം ചെയ്യുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കാരുണ്യവാനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാനിത് ആരംഭിക്കുന്നു എന്നാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ റഹ്മാനിർ റഹീം. നമ്മൾ സൂറത്തുൽ ഫാത്തിഹയിൽ നിർബന്ധമായും 17 തവണ ഇത് പറയുന്നുണ്ട്. ഐച്ഛിക നമസ്കാരങ്ങളിൽ വേറെയും പറയുന്നുണ്ട്. റഹ്മാനും റഹീമുമാണ് അള്ളാഹു. ആ അള്ളാഹു ഈ ലോകത്തേക്ക് അയച്ച അന്ത്യപ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പ്രവാചകനെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. പ്രവാചകരെ, താങ്കളെ ലോകത്തിന് മുഴുവനും കാരുണ്യമായി കൊണ്ടല്ലാതെ നാം അയച്ചിട്ടില്ല എന്നാണ്. ഞാൻ അയച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹു പറയുന്നത്, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അയച്ചത് ലോകത്തുള്ള എല്ലാവർക്കും, എല്ലാ ലോകങ്ങൾക്കും, എല്ലാ ലോകത്തിനും കാരുണ്യമായി കൊണ്ടാണ് എന്നാണ്. അതാണ് പ്രവാചകൻ. റഹ്മാനായ അള്ളാഹു അയച്ച റസൂൽ റഹ്മത്താണ് ലോകത്തിന് എന്ന് പറഞ്ഞു. ആ റഹ്മത്തായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പറഞ്ഞു, ഇർഹമു മൻ ഫിൽ അർദ് യർഹമുക്കും മൻ ഫിസ് സമാ. ഈ ഭൂമിയിലുള്ള എല്ലാവരോടും നിങ്ങൾ കാരുണ്യത്തോടുകൂടി പെരുമാറുക, എന്നാൽ ഇർഹമുക്കും മൻ ഫിസ് സമാ, ആകാശത്തുള്ളവൻ അള്ളാഹു നിങ്ങൾക്ക് കാരുണ്യം ചൊരിയുമെന്ന്. മനുഷ്യർക്ക് മാത്രമല്ല, മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, എല്ലാവരോടും കാരുണ്യം കാണിക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് ഉപദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കാരുണ്യം, സ്നേഹം, ഇഷ്ടം, സൗഹാർദ്ദം തുടങ്ങിയ നന്മകൾ നമ്മിൽ വളർത്തിയെടുക്കുക എന്നല്ലാതെ ഇതിന് പരിഹാരമൊന്നുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരൊറ്റ വാക്കുമതി സാമുദായിക സൗഹാർദ്ദം, മനുഷ്യ സൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കാൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വ അഹിബ്ബ ലിന്നാസി മാ തുഹിബ്ബു ലിനഫ്സിക തകുൻ മുസ്ലിമ. ജനങ്ങൾക്ക് വേണ്ടി നീ ഇഷ്ടപ്പെടണം, നിനക്ക് വേണ്ടി നീ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ, എങ്കിൽ നീ ഒരു മുസ്ലിമാവും എന്നാണ്.
നിനക്ക് പലതും ഇഷ്ടപ്പെടുന്നില്ലേ, ആഗ്രഹിക്കുന്നില്ലേ? സൗകര്യമുണ്ടാവണം, വീടുണ്ടാകണം, സ്വസ്ഥത ഉണ്ടാകണം, മക്കളുണ്ടാകണം, പണമുണ്ടാകണം, ജോലി ഉണ്ടാകണം, ഒക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് നമ്മൾക്ക് വേണ്ടി. അതുകൊണ്ട് തന്നെ നീ എന്ത് ചെയ്യണം? അഹിബ്ബ ലിന്നാസ്, ജനങ്ങൾക്കും നീ ആഗ്രഹിക്കേണ്ടത് അതാണ്. ജനങ്ങൾക്ക് വേണ്ടി നീ ഇഷ്ടപ്പെടേണ്ടത് നിനക്ക് വേണ്ടി നീ എന്തെല്ലാം ഇഷ്ടപ്പെടുന്നു അതാണ്. അങ്ങനെയാണെങ്കിൽ തക്കുൻ മുസ്ലിമ, എന്നാൽ നീ ഒരു മുസ്ലിമായി തീരും എന്നാണ്. അതുപോലെ തന്നെ വഅഹിബ്ബ ലിന്നാസി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലിനഫ്സിഹി. നിങ്ങളിൽ ഒരാളും വിശ്വാസികളാവുകയില്ല മറ്റുള്ളവർക്ക് വേണ്ടി തനിക്ക് വേണ്ടി ഇഷ്ടപ്പെടുന്ന എല്ലാം മറ്റുള്ളവർക്കും ഉണ്ടാകണം എന്ന് ഇഷ്ടപ്പെടുന്നത് വരെ എന്ന്. ഇതൊക്കെയാണ് ലോകത്തിൻ്റെ കാരുണ്യമായി കാരുണ്യവാനായ അള്ളാഹു അയച്ച റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത്. അഹിബ്ബ ലി അഖീക മാ തുഹിബ്ബു ലി നഫ്സിക, നീ നിന്റെ സഹോദരന് വേണ്ടി നീ ആഗ്രഹിക്കണം, ഇഷ്ടപ്പെടണം, നിനക്ക് വേണ്ടി നീ ഇഷ്ടപ്പെടുന്നത് എല്ലാം എന്നാണ്. പരലോകത്ത് സ്വർഗം ആർക്ക് കിട്ടും എന്നതിനെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത് തിൽക്കദ്ദാറുൽ ആഖിറത്തു നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദാ. ആ സ്വർഗം അള്ളാഹു തആല നൽകുന്നത് അത് ഈ ഭൂമിയിൽ കിബ്ർ കാണിക്കാത്ത ആളുകൾക്ക്, അഹന്ത നടിക്കാത്ത ആളുകൾക്കും ഫസാദ് ഉണ്ടാക്കാത്ത ആളുകൾക്കുമാകുന്നു എന്നാണ്. അപ്പോൾ ഫസാദില്ലാതെ എല്ലാ മനുഷ്യർക്കും നന്മ ആഗ്രഹിച്ചുകൊണ്ട് അങ്ങനെ ജീവിക്കണം. അള്ളാഹു തആല നന്മയുടെ സാക്ഷികളായി നീതിമാന്മാരായി ജീവിക്കുവാൻ നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ഖൂമു ഖവ്വാബീന ലില്ലാഹി ശുഹദാഅ ബിൽ ഖിസ്ത്. ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി നിലക്കൊള്ളണം, നീതിക്ക് സാക്ഷികളായിക്കൊണ്ട് നീതിമാന്മാരായി ജീവിക്കണം. ഈ അക്രമം ചെയ്യുന്നവർക്ക് നീതിയുണ്ടോ? പരസ്പരം സംഘർഷമുണ്ടാക്കുന്നവർക്ക് നീതിയുണ്ടോ? അവർക്ക് ന്യായമുണ്ടോ? മുഅ്മിനീങ്ങളായ ആളുകൾ ചെയ്യുന്നത് അള്ളാഹുവിന് വേണ്ടി നിലക്കൊള്ളണം. ജീവിതം അള്ളാഹുവിൻ്റെ കൽപ്പനയനുസരിച്ചാവണം. നിങ്ങൾ നീതിമാന്മാരായി ജീവിക്കുകയും വേണം. എന്നിട്ട് പറഞ്ഞു നോക്കൂ, ഇതാണ് വൈവിധ്യങ്ങളും ബഹുസ്വരതയും നിലനിൽക്കുന്ന സമൂഹം സമാധാനത്തിൽ ജീവിക്കുവാനുള്ള രേഖ. അള്ളാഹ് പറയാണ്, വലാ യജ്രിമന്നക്കും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു ഇഅ്ദിലു ഹുവ അഖ്റബു ലിത്തഖ്വാ. നിങ്ങൾക്ക് ഒരു വിഭാഗത്തോടുള്ള വെറുപ്പ് അവരോട് അനീതി കാണിക്കാൻ കാരണമാവരുത്, അതിന് പ്രേരകമാവരുത്. നിങ്ങൾ നീതി പാലിക്കുക, അതാണ് ധർമ്മനിഷ്ഠയോട് ഏറ്റവും അടുത്തത്. വത്തഖുല്ലാഹ് അല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ അള്ളാഹു തആല ശരിക്കും അറിയുന്നവനാകുന്നു എന്ന്. അപ്പം ഇവിടെ നിങ്ങൾ അള്ളാഹ്ക്ക് വേണ്ടി നിലക്കൊള്ളണം, നീതിക്ക് സാക്ഷികളാവണം എന്ന് പറഞ്ഞു. സൂറത്തുൽ മായിദയിലാണ് അള്ളാഹു അക്കാര്യം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഇതേ കാര്യം സൂറത്തുൽ നിസായിൽ ഇങ്ങനെ പറഞ്ഞു, ചെറിയൊരു വ്യത്യാസമുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, കൂനു ഖവ്വാമീന ബിൽ ഖിസ്തി, നിങ്ങൾ നീതിക്ക് വേണ്ടി നിലക്കൊള്ളുക, ശുഹദാ ലില്ലാ, അള്ളാഹുവിന് സാക്ഷികളായിക്കൊണ്ട്, വലൗ അലാ അൻഫുസിക്കും അവിൽ വാലിദൈനി വൽ അഖ്റബീൻ, നിങ്ങൾക്ക് എതിരിലായാലും നിങ്ങൾക്ക് നിങ്ങളുടെ മാതാപിതാക്കൾക്കെതിരിലായാലും കുടുംബക്കാർക്കെതിരിലായാലും നിങ്ങൾ നീതിക്ക് വേണ്ടി നിലക്കൊള്ളുക, അള്ളാഹുവിന് വേണ്ടി നിലക്കൊള്ളുക, നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി സാക്ഷികളായി ജീവിക്കുക എന്ന് പറയുന്നു. ഇവിടെ ഈ രണ്ട് ആയത്തുകളിൽ ഒരിടത്ത് നിങ്ങൾ നീതിക്ക് വേണ്ടി നിലക്കൊള്ളുക അള്ളാഹുവിന് സാക്ഷികളായി എന്നും, ഒരിടത്ത് നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി നിലക്കൊള്ളുക നീതിക്ക് സാക്ഷികളായി എന്നും തിരിച്ചും മറിച്ചും ഉപയോഗിച്ചിരിക്കുന്നു. നീതി എന്ന പദവും അള്ളാഹു എന്ന പദവും ഈ രണ്ട് ആയത്തുകളിലും പ്രത്യേകം എടുത്തു പറയുകയും ചെയ്യുന്നു. അപ്പം നമ്മൾ ചെയ്യുന്നത് നീതിയായിരിക്കണം, നമ്മൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ സത്യമായിരിക്കണം, ശരിയായിരിക്കണം. അങ്ങനെയുള്ള ഒരു ജീവിതം നയിക്കുമ്പോൾ ഒരു വിഭാഗത്തോടുണ്ടായിപ്പോയ വെറുപ്പ് അവരോട് അനീതി കാണിക്കാൻ കാരണമാവരുത്. പലപ്പോഴും അങ്ങനെയാണ് ആളുകൾ ചെയ്യുക. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരാളുമായി ഒരു വെറുപ്പുണ്ടായി എങ്കിൽ പിന്നെ അവൻ്റെ നീതി നിഷേധിക്കുക, അവൻ്റെ അവകാശങ്ങൾ കൊടുക്കാതിരിക്കുക, അവന് വരുന്ന നന്മകൾ തടയുക. കാരണം അവൻ ഞാനും തെറ്റിലാണ്. അത് കുടുംബങ്ങൾ തമ്മിലുണ്ടായാൽ കൂടുതൽ പ്രശ്നമാണ്, അയൽവാസികൾ തമ്മിലുണ്ടായാൽ അതിനേക്കാൾ, സമുദായങ്ങൾ തമ്മിലുണ്ടായാൽ വലിയ പ്രശ്നമായിരിക്കും അത്. അതുകൊണ്ട് നാം നല്ലവരായി, സ്നേഹം പങ്കുവെക്കുന്നവരായി, സൗഹാർദ്ദമുള്ളവരായി, മനുഷ്യ സ്നേഹികളായി ജീവിക്കാൻ ശ്രമിക്കണം. മതത്തിൻ്റെയും സമൂഹത്തിൻ്റെയും സമുദായത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും പേരിൽ വെറുപ്പ് പ്രചരിപ്പിക്കുവാൻ പാടില്ല എന്നത് വിശ്വാസത്തിൻ്റെ ഭാഗമായി നാം ഉൾക്കൊള്ളണം. ആരായാലും ശരി, ഏത് മതക്കാരനായാലും ശരി, ഏത് ജാതിക്കാരനായാലും ശരി, മനുഷ്യൻ എന്ന നിലക്ക് ലഭിക്കേണ്ട മുഴുവൻ അവകാശങ്ങളും എല്ലാവർക്കും നൽകുകയും എല്ലാവരെയും സ്നേഹിക്കുകയും എല്ലാവരോടും ബഹുമാനം കാണിക്കുകയും ഒത്തൊരുമയോടുകൂടി ജീവിച്ചു പോവുകയും ചെയ്യണം. അതിനായിരിക്കണം നമ്മുടെ പരിശ്രമങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
والعاقبة للمتقين وصلى الله على نبيه الكريم وعلى آله وصحبه أجمعين. اتقوا الله عباد الله. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ്. ഇക്കഴിഞ്ഞ 26-ാം തീയതി, ജൂൺ 26-ാം തീയതി ലോക ലഹരി വിരുദ്ധ ദിനമായിരുന്നു. ലോക ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ച, UN പ്രഖ്യാപിച്ച ഒരു ദിനമാണ്. 1989 മുതൽ എല്ലാ വർഷവും ജൂൺ 26-ന് ഇങ്ങനെ ഒരു ലോക ലഹരി വിരുദ്ധ ദിനം ആചരിക്കുന്നുണ്ട്. അന്ന് സ്കൂളുകളിലൊക്കെ ബോധവൽക്കരണമുണ്ടാകും, പത്രങ്ങളിലൊക്കെ ലേഖനമുണ്ടാകും, വാർത്താ മാധ്യമങ്ങളിലൊക്കെ അതിനെക്കുറിച്ചുള്ള പരസ്യങ്ങളുണ്ടാകും, ലഹരിയിൽ നിന്ന് മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടി. ഈ ഒരു വിഷയത്തിൽ സമൂഹം കാണിക്കുന്ന അമാന്തം നമ്മെ ഒന്നിച്ച് നശിപ്പിക്കും എന്നത് ഉറപ്പാണ്. ലഹരി വ്യാപനം അതെവിടെ എത്തി എന്ന് ആർക്കും പറയാൻ കഴിയില്ല. മുമ്പൊക്കെ നമ്മൾ വായിക്കുക, മറ്റൊരു ജില്ലയിൽ ലഹരിക്കടത്തുണ്ട്, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തൊരാൾ ലഹരി വിതരണം ചെയ്തിട്ടുണ്ട് എന്നൊക്കെയാണ്. അത് പോയിട്ട് ഇപ്പം നമ്മളിത് വായിക്കുന്നത് നമ്മുടെ പത്രങ്ങളിൽ നമ്മുടെ ജില്ലാ എഡിഷൻ പേജിലാണ്. എന്നിട്ട് നമുക്കൊക്കെ അറിയാവുന്ന പ്രദേശം, നമ്മളൊക്കെ അറിയുന്ന കുടുംബത്തിലെ മക്കൾ, അവരാണ് ലഹരിക്കടിമപ്പെട്ടുകൊണ്ട് നശിക്കുന്നതും ഇതിൻ്റെ കരിയർമാരായി ലഹരി വിതരണം നടത്തുന്നതുമൊക്കെ. സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ ലഹരി മയക്കുമരുന്ന് വ്യാപിക്കുന്നു എന്ന് ബന്ധപ്പെട്ട ഏജൻസികളും പറയുന്നു. ലഹരിക്കെതിരെ ഇവിടെ നിയമമുണ്ട്, ലഹരി വ്യാപനത്തിനെതിരെ നിയമമുണ്ട്, ലഹരി വിതരണം ചെയ്യുന്ന ആളുകൾക്കെതിരെ നിയമമുണ്ട്, ഒക്കെയുണ്ട്. പക്ഷേ ഉള്ള ഒരു പ്രശ്നം, ഈ നിയമങ്ങളൊക്കെ ഉണ്ടായിട്ടും ബോധവൽക്കരണം ഉണ്ടായിട്ടും അത് സ്റ്റോപ്പ് ചെയ്യാൻ കഴിയുന്നില്ല എന്നതാണ്. എന്തുകൊണ്ടാണ് കഴിയാത്തത്? ആളുകൾ അതിൽ എത്തിപ്പെടുന്നു എന്നതാണ്. എല്ലാ കുടുംബത്തിലും അതെത്തുന്നു, എത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. അപ്പോൾ നമുക്കെന്ത് ചെയ്യാൻ കഴിയും? നമുക്ക് ചെയ്യാൻ കഴിയുന്നത്, ഇങ്ങനെയൊരു സംഗതി നമ്മിലേക്ക് വന്ന് കയറിയിരിക്കുന്നു എന്നത് നമുക്ക് ഓർമ്മ വേണം. നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ, നമ്മുടെ മക്കളുടെ കയ്യിൽ, നമ്മുടെ പരിസരത്ത്, നമ്മുടെ സ്കൂളിൽ, നമ്മുടെ ബസ് സ്റ്റോപ്പിൽ ഒക്കെ ഇതെത്തുന്നു എന്ന ഒരു ഓർമ്മ നമുക്കെല്ലാവർക്കും ഉണ്ടെങ്കിൽ നമുക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കാൻ സാധിക്കും, സംശയമുള്ള ആളുകളെ വീക്ഷിക്കാൻ സാധിക്കും. അങ്ങനെ ഈ സമൂഹത്തെ രക്ഷപ്പെടുത്താൻ സാധിക്കും. സങ്കടകരമായ ഒരു കാര്യം, മദ്യവും വിദേശ മദ്യവും ലഹരിയുടെ കൂട്ടത്തിൽ ഗവൺമെൻറ് ഉൾപ്പെടുത്തിയിട്ടില്ല എന്നതാണ്.
അത് ഒരു വൈരുദ്ധ്യമല്ലേ? മദ്യം ലഹരിയാണ്, അത് മയക്ക് വിഷമാണ്. മയക്ക് മരുന്ന് എന്നല്ല പറയേണ്ടത്, മയക്ക് വിഷമാണ്. വിദേശ മദ്യവും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് ഒരു വശത്ത് മദ്യഷാപ്പുകളങ്ങനെ തുറക്കുക, മറുവശത്ത് എവിടെയെങ്കിലും ഒന്ന് രണ്ട് കുട്ടികളുടെ അടുത്തുനിന്ന് കുറച്ച് കഞ്ചാവോ MDMO എന്തെങ്കിലും പിടികൂടുകയും ചെയ്യുക. അത് പരിഹാരമല്ല. പരിഹാരം ഈ ലഹരി വസ്തുക്കളെല്ലാം, മദ്യവും മറ്റ് ലഹരി പദാർത്ഥങ്ങളും മദ്യവും മറ്റ് മയക്ക് വിഷങ്ങളും എല്ലാം നിരോധിക്കുകയും അതിനെതിരിൽ സർക്കാരും പൊതുജനങ്ങളും ജാഗ്രത പുലർത്തുകയും ചെയ്യണം. അറിവിലേക്കായി ഇക്കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. നാം ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിവിടെ ഏതാനും മാസങ്ങളായി നമ്മുടെ പള്ളിയുടെ കീഴിൽ ഒരു മോഡൽ ഇസ്ലാമിക് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞിരുന്നല്ലോ, ഫാസ് അക്കാഡമി എന്ന പേരിൽ. അൽഹംദുലില്ലാ, അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കാൻ പോവുകയാണ്. ഈ 1-ാം തീയതി +1 ക്ലാസ് ആരംഭിക്കും. അതിൽ ഇനിയും കുട്ടികൾക്ക് പ്രവേശനം ആഗ്രഹിക്കുന്ന ആളുകൾ നമ്മുടെ പള്ളി കമ്മിറ്റിയുമായി ബന്ധപ്പെടണം. 10ാം ക്ലാസ് പാസ്സായ ആൺകുട്ടികൾക്ക് ഇവിടെ താമസിച്ച് പഠിക്കാൻ ഹോസ്റ്റലിൽ, കോട്ടപ്പുറം ഹോസ്പിറ്റലിൻ്റെ മുമ്പിലുള്ള ടിപ് ടോപ്പ് ടോപ്പിക്കാനയുടെ ബാക്കിലുള്ള ഈ പള്ളിയുടെ സ്ഥലത്ത് നിർമ്മിച്ചിട്ടുള്ള കോളേജിലാണ് പഠനം. അവിടെ തന്നെയാണ് ഹോസ്റ്റലും താമസവും എല്ലാം മെച്ചപ്പെട്ട നിലയിലായിരിക്കും. കോമേഴ്സ് മുഖ്യ വിഷയമായി എടുത്ത് ഇസ്ലാമിക് സ്റ്റഡീസും അറബിക്കും ഇംഗ്ലീഷും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു സമഗ്രമായ സിലബസാണത്. അത് അറിഞ്ഞിട്ടില്ലാത്ത ആളുകൾ ഇപ്പോൾ 10ാം ക്ലാസ് പാസ്സായിട്ടുള്ള കുട്ടികളെ അതിലേക്ക് ഇനിയും അഡ്മിഷൻ കൊടുക്കാവുന്നതാണ്. വൈകാതെ ചെയ്യണം എന്ന് സൂചിപ്പിക്കുകയാണ്. മറ്റൊരു കാര്യം, നമ്മുടെ ഈ പള്ളിയിൽ ജുമാക്കും എല്ലാ നമസ്കാരങ്ങൾക്കും സ്ഥിരമായി പങ്കെടുത്തിരുന്ന PP Ashraf Sahib കഴിഞ്ഞ ആഴ്ച മരണപ്പെട്ടു. പാലാട്ടുപറമ്പിൽ അഷ്റഫ് സാഹിബ്, ഇവിടെ കല്ലായി റോഡിൽ ഫർണിച്ചർ ഷോപ്പ് നടത്തിയിരുന്ന അഷ്റഫ് സാഹിബ് മരണപ്പെട്ടു. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, റഹ്മാനായ അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളിൽ കഷ്ടപ്പെടുന്ന ആളുകൾക്ക് തൊഴിലില്ലാതെയും അസുഖങ്ങളായും പ്രയാസങ്ങളായും കഷ്ടപ്പെടുന്ന ആളുകളുടെ എല്ലാ കഷ്ടപ്പാടുകളെയും അള്ളാഹുവെ ദൂരീകരിച്ച് തരണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ യാ ഗാഫിറൽ മുദ്നിബീൻ അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി.